താമരശ്ശേരി- മുക്കം റോഡിൽ വാഹനാപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. ഓട്ടോ ടാക്സിയുമായി കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ അമ്പായത്തോട് മജീദിന് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ദൃശ്യയുണ്ട്. ദൃശ്യ, എപ്പോഴാണ് ഈ സംഭവം? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്?
ഹരി, രാത്രി എട്ട് മുപ്പതോടെയായിരുന്നു ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത്. mukkam ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് പ്രധാന റോഡിൽ നിന്നും പോക്കറ്റ് റോഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ ഓട്ടോ ടാക്സിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഈ ബൈക്ക് ചെന്ന് ഈ ഓട്ടോയുടെ ബൈക്ക് യാത്രക്കാരൻ ഓട്ടോയുടെ മുകളിലേക്ക് വീഴുന്നു. പിന്നീട് ഇയാൾ തെറിച്ച് റോഡിലേക്ക് വീ വീഴുകയാണ് ചെയ്തത്. ഇയാളുടെ ഈ ഈ കോരങ്ങാട് സ്വദേശിയായ മജീദിന്റെ തലയ്ക്കും തലയുടെ മുൻഭാഗത്തും പിൻഭാഗത്തുമാണ് പരിക്കേറ്റത്. പെട്ടെന്ന് തന്നെ ഇയാളെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകുകയും പിന്നീട് ഗുരുതരമായ പരിക്കായതുകൊണ്ട് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. താമരശ്ശേരി- മുക്കം റോഡിലാണ് ബൈക്ക് ഓട്ടോ ടാക്സിയിൽ ഇടിച്ച് ഈ ഗുരുതരമായ അപകടം ഉണ്ടായിരിക്കുന്നത്. താമരശ്ശേരി കോരങ്ങാട് താമസിക്കുന്ന അമ്പായത്തോട് മജീദ് എന്നയാൾക്കാണ് തലയ്ക്ക് തലയുടെ മുൻഭാഗത്തും പിൻഭാഗത്തും ഗുരുതരമായി പരിക്കേറ്റിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നത്. ഹരി.
ശരി, താമരശ്ശേരി- മുക്കം റോഡിലാണ് വാഹനാപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്കേറ്റത്. ഇയാളെ